മിമിക്രി താരവും സിനിമ താരം കൂടിയൊക്കെ കലാഭവൻ പ്രജോദേട്ടൻ.
ആ
പ്രജോദേട്ടൻ അപ്പം ഈ വേദി വരെയാണ് ഇപ്പോൾ ലൈവായിട്ട് സംസാരിക്കുക.
ശരി,
അല്ല മോനെ, എല്ലാവർക്കും ഒരു ബിഗ് സാല്യൂട്ട് തന്നെയാണ്. കാരണം എന്നും നിങ്ങളൊക്കെ നമ്മളെ കോരി തെറിപ്പിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് ആണ് കാഴ്ച വെക്കുന്നു എന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ എന്നും എന്നും അന്തം വിട്ട്, ഞാനൊക്കെ എന്നും അന്തം വിട്ട് ഈ പിള്ളേരുടെ പെർഫോമൻസ് ഒക്കെ കാണുന്നു എന്നുള്ളതാണ്. മോനെ ഒരിക്കൽ കൂടി ഒരു ബിഗ് സാല്യൂട്ട് നൽകാം.
പോളി, അത് സൂപ്പറായി കിടുക്കി. അപ്പൊ അടുത്ത ഇനി ഓരോന്നോരോന്നായിട്ട് വരട്ടെ. നെക്സ്റ്റ് ആരുടെ സൗണ്ടാണ് കേൾക്കാൻ പറ്റുന്നത്?
നമ്മുടെ പ്രചോദേട്ടൻ ഇടയ്ക്ക് അദ്ദേഹം ഒരു മൂളൽ ഇടാറുണ്ട്.
ആ ഓ മൂളലൊക്കെ, ആ
അപ്പം എന്ത് ഒരു മൂളൽ ഇടയ്ക്ക് എന്തെങ്കിലും സംസാരിച്ചാൽ തിരിച്ചിങ്ങോട്ടൊരു മൂളൽ ഇടാറുണ്ട്.
ആ അങ്ങനത്തെ രീതിയിൽ.
അപ്പം എന്തെങ്കിലും ഒന്ന് സംസാരിച്ചേ.
ഓക്കെ. ആ പ്രജിതേട്ടാ, നമ്മുടെ കോമഡി മാസ്റ്റേഴ്സും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു.
ആ ആ
ആ അപ്പൊ നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് പോയാലോ?
ആ ഓക്കെ. ആ ആ
ഇപ്പൊ റീസെന്റ് നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് അത് കണക്ട് ചെയ്യാനും പറ്റുന്നുണ്ട്. കിടിലോ. ഇതൊക്കെ എങ്ങനെ Observe ചെയ്യുന്നു?
thank you. പ്രാക്ടീസ് ചെയ്ത്
അല്ല, എന്ന് വെച്ചാൽ സാധാരണ ആൾക്കാർ സിനിമ ഡയലോഗ് അല്ലെങ്കിൽ ലൈവ് ഷോവിന്റെ ഇടയ്ക്കുള്ള ഒരു സ്പീച്ച് ഇതൊക്കെയാണ്. പക്ഷേ ഈ മൂളലൊക്കെ ഒബ്സർവ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഒരു കഴിവ് തന്നെയാണ്.
ദൈവാനുഗ്രഹം.
പ്രചോദേട്ടൻ നിങ്ങളുടെ കയ്യിൽ വല്ല പൈസ മേടിച്ചിട്ട് തരാതിരിക്കോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഇത്രയും പുറകെ നടന്ന് ഒബ്സർവ് ചെയ്ത് വർത്താനം പറഞ്ഞ്. ഏ
ഇതുപോലെ ഒരുപാട് ഒബ്സർവേഷനിൽ ഇനിയും ഒരുപാട് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ആരൊക്കെയാണ് നമുക്ക് അടുത്ത കേൾക്കാൻ പറ്റുന്നത്?
നമ്മുടെ പ്രിയപ്പെട്ട സിനിമ താരം കൂടിയൊക്കെ രഞ്ജി പണിക്കർ, അദ്ദേഹത്തിൻ്റെ ലൈവായിട്ടുള്ള വോയിസാണ് ചെയ്യുന്നത്.
രഞ്ജി പണിക്കർ. ഓക്കെ, ലൈവ് വോയിസ്. ആ
എനിക്ക് തോന്നുന്നു ഒരു പരാജയം നൽകുന്ന ഒരു ഊർജം ഒരു വിജയത്തിന് നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്. പല ആൾക്കാരും പലതും പറയും, നിനക്കൊന്ന് അങ്ങനെ ചെയ്തുകൂടെ, നിനക്കൊന്ന് ഇങ്ങനെ ചെയ്തുകൂടെ. അവർക്കാർക്കും നമ്മുടെ ഒരു അവസ്ഥയുടെ അന്തരം അത് അറിയില്ല.
അടിപൊളി, സൂപ്പർ. ഓക്കെ, ആ ഇനി നെക്സ്റ്റ്.
ഇത് നമ്മുടെ രഞ്ജി പണിക്കർ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചിരി വെർഷനുണ്ട്.
ആ
അത് മൂന്ന് ടൈപ്പ് ചിരി വെർഷനാണ് കാണിക്കാൻ പോകുന്നത്.
ആഹാ,
അദ്ദേഹം അദ്ദേഹം ഈ മസിൽ അടക്കി പിടിച്ചുള്ളൊരു ചിരിയുണ്ട്. ഇനി അദ്ദേഹം ഇനി അദ്ദേഹം താല്പര്യമൊന്നും ഇല്ലാതെ ഒരു ഒരു ചിരിയുണ്ട്. ഇനി അദ്ദേഹം തുറന്ന് ചിരിക്കാറുണ്ട്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
Thank you.
അങ്ങനെ ചിരിയിലേക്ക് നമ്മളെത്തി. ഇനി അടുത്ത ആരുടെ വോയിസ് ആണ്?
അടുത്ത നമ്മുടെ സണ്ണി വെയിൻ്റെ വോയിസാണ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ,
നീ ആരാടാ? ഇതിനു മുൻപ് എവിടെ നിന്ന് കണ്ടിട്ടില്ലല്ലോ. അത് പറഞ്ഞ നീ ആരാടാ? മിണ്ടാതെ വാലും ചുരുട്ടി ഏതായാലും മൂലയ്ക്ക് പോയി കിടന്നു. മിണ്ടാതിരിയടാ കിളവ.
ഇതുപോലെ തന്നെ സണ്ണിച്ചന്റെ വേറെ വേർഷൻസ് ഉണ്ടോ? ചിരി, മൂളൽ എന്തെങ്കിലും
സണ്ണി ചായ ഇടയ്ക്ക് ഇന്റർവ്യൂവിലൊക്കെ ഒരു ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ഒരു അത് പ്രത്യേക രീതിയിലാണ് സംസാരിക്കുന്നത് സംസാരിക്കുന്നത് മാനരസം ഒന്ന് കാണിക്കാം.
സംസാരിക്കുന്നത്? ആ മാനറിസംസ്. ആ ഉം ഉം
അത്
കൊള്ളാം കൊള്ളാം. ആ, ഇനി നെക്സ്റ്റ് ഐറ്റം.
സുധീർ പറവൂർ ചേട്ടൻ്റെ വോയിസ് ആണ് ചെയ്യാൻ പോകുന്നത്.
ആ
നമ്മുടെ സുധീർ പറവൂർ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ ഡയലോഗാണ് ചെയ്യാൻ പോകുന്നത്.
അതെ, രമേശ് ചേട്ടൻ്റെ സ്വന്തം ആളും കൂടിയാണ്. ഓൾറൈറ്റ്,
അല്ല അല്ല നല്ലല്ലേ, പിള്ളേർ പുറത്തൊക്കെ പോയി പഠിക്കട്ട്. പെമ്പിള്ളേർ പുറത്തേ പഠിക്കുന്നൊക്കെ ഒരു പുതുമയൊന്നുമല്ലല്ലേ. പിന്നെ അളീനത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അത്ര ദൂരമൊന്നുമല്ലല്ലേ, നമ്മുടെ തിരുവനന്തപുരത്തിനല്ലേ അല്ലേടി. ഒന്നുമില്ലെങ്കിലും നല്ല മാർക്ക് വാങ്ങിച്ചല്ലേ.
നൈസ്. ഇനി
ഇനി അടുത്തായിട്ട് നമ്മുടെ ബിനു പപ്പു, അദ്ദേഹത്തിന്റെ വോയിസാണ് ചെയ്യാൻ പോകുന്നത്.
ആ
അഖില്, ആ അഖിലെ ട്രീസ് തന്നെ ഓളെ വീട്ടിൽ പോയിട്ട് നാലഞ്ച് കൊല്ലായി. ഇടയ്ക്ക് എനക്കെന്നെ തോന്നാറുണ്ട് ഞാൻ ചെയ്ത വല്ലാത്ത ക്രൂരതയായി പോയിന്ന്. എടാ വീട്ടുകാരോടൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് പതുക്കെ നടത്തിയ പോരെ, നിങ്ങളൊക്കെ ചെറിയ പ്രായമല്ലേ.
കൊള്ളാം,
നമ്മുടെ നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിക്കുന്ന കോമഡി താരം കൂടിയൊക്കെ ആയിട്ടുള്ള നമ്മുടെ ദീപു നാവായിക്കുളം, ദീപു ചേട്ടൻ്റെ വോയിസാണ് ചെയ്യാൻ പോകുന്നത്.
ശരി,
ഡേയ് എന്തടേ എടാ വേറൊന്നുണ്ടേ, എടാ നമ്മളില്ല ഇല്ല അപ്പുറത്തേ, എടാ അപ്പുറത്തല്ല മറ്റേ രായനടാ, രായൻ്റെ നിക്കർ കാണാനുണ്ടേ. പുല്ല് ഇത് എവിടെ പോകുന്നറിയാമടെ. ഡേയ് സംഭവം എന്ന് പറഞ്ഞാൽ എടാ ഇവനും ഇവൻ്റെ കുറെ കൂട്ടുകാരന്മാരും ഈ എല്ലാണം കൂടെ എടേ നമ്മളെല്ലാം മറ്റല്ല അപ്പുറത്തെ തോടുണ്ടല്ലോ തോട്, അവിടെ ഇങ്ങനെ പുല്ലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുളിച്ചോണ്ടിരിക്കുന്നേട്ടെ. അങ്ങനെയാണ് ഇങ്ങനെ നിക്കറും പുല്ലെല്ലാം കൂടെ തോട്ടിൽ ഇങ്ങനെ ഒഴുകി പോകുന്ന പറഞ്ഞേട്ടാ.
അടിപൊളി,
നിന്റെ കുഞ്ഞമ്മേരെ മോനല്ല.
അത് പൊളി, കൊള്ളാം. ദീപുചേട്ടൻ എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റം ഉണ്ടോ ചില്ലറയായിട്ട് തരാം നമുക്ക്?
ദീപു ഉറങ്ങുന്നുണ്ട്, ഉറങ്ങുന്നത്
ദീപു നൈസ് ജോക്ക്. എന്നാലും ഞാനത് ചിരിച്ചു
ചിരിച്ചു കഴിഞ്ഞിട്ട് പുച്ഛിക്കാതെ, പുച്ഛിക്കാതെ, ചിരിച്ചു കഴിഞ്ഞിട്ട് പുച്ഛിക്കാതെ.
ചിരിച്ചത് എന്റെ ഉള്ളിലുള്ളത്, അത് കഴിഞ്ഞ് പിന്നെ എന്റെ
ആ
അല്ല, നൈസ് ജോക്ക് എന്ന് പറഞ്ഞാൽ വിചാരിച്ചോളാം ചളിയാന്ന്, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ
അല്ല വേറെ ഐറ്റം ഞാൻ ചോദിച്ച സീരിയസ് ആയിട്ട് ചില്ലറായിട്ട് എന്തെങ്കിലും ഉണ്ടോ നമുക്ക് തരാം?
കൊള്ളാം.
ഇപ്പൊ ഒരു ലോഡ് ക്യാഷ് ഇറക്കി ദീപുചേട്ടൻ. ഇനി കഴിഞ്ഞോ?
ലിസ്റ്റ് കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. ചെയ്തൊക്കെ കിടിലുമായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ.
Thank you.